ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saima's World-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ കടയിൽ വന്ന ഒരു മുട്ടയുടെ എടുത്ത് ഞാൻ നോക്കിയപ്പോൾ അതിൽ ഒരു മുട്ട ഇങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കുന്നൊരു മുട്ട വന്ന്, അപ്പോൾ അതാണ് ഞാനത് വീഡിയോ ആയിട്ട് ഇട്ടത്. അപ്പം ഇതെന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് മുട്ടയാണ്, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് ഞങ്ങൾ വീട്ടിലെടുത്തുകൊണ്ട് പോയിട്ട് അത് പൊട്ടിച്ച് നോക്കി. അപ്പോൾ ഇതിന്റെ നമ്മുടെ ആ മഞ്ഞക്കരു ഉണ്ടല്ലോ, മഞ്ഞക്കരു നമുക്കിങ്ങനെ എടുത്ത് പൊക്കിയെടുക്കാം. ആ രീതിയിലാണ് നമുക്ക് എടുക്കുന്നത്. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ കൈ പിടിച്ച് കഴിയുമ്പോൾ പൊട്ടിപ്പോകും. പക്ഷേ നമ്മൾ സാധാ ഒരു മുട്ട എടുക്കുന്ന സമയത്ത് നമ്മൾ മഞ്ഞക്കരുവിലോട്ട് തൊടുമ്പോൾ തന്നെ പൊട്ടുമല്ലോ. ഇതങ്ങനെ പൊട്ടത്തില്ല. ഇത് നമ്മൾ എടുത്ത് കുറച്ച് നേരം കഴിയുമ്പോഴേ ഇത് പൊട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഇത് പ്ലാസ്റ്റിക് മുട്ട ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരിൽ കണ്ടിട്ടില്ലായിരുന്നു, ആദ്യമായിട്ട് ഇങ്ങനെ കാണുന്നത്. അപ്പം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്നോർത്താണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പം എല്ലാവരും മുട്ട മേടിക്കുന്ന സമയത്ത് ഇങ്ങനെ ജോയിൻ്റ് ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മുട്ട മേടിച്ചുകൊണ്ട് പോകുമ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ ജോയിൻ്റ് ഉണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെയുള്ള മുട്ടകൾ നമ്മളങ്ങ് അവോയ്ഡ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. പിന്നെ ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മാത്രം ഇതൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് മാക്സിമം കമൻ്റ് ഇടുക, ലൈക്ക് ഇടുക, ഷെയർ ചെയ്യുക. Okay, thank you friends.